ടിനി ടോമും ഗിന്നസ് പക്രുവും തമ്മിലുള്ള കോമ്പിനേഷൻ മലയാളികളെ എക്കാലവും ചിരിപ്പിച്ച താരങ്ങളായിരുന്നു. ഒരു കാലത്ത് ഇരുവരുടെയും സ്റ്റേജ് ഷോയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ മലയാളികളുടെ തിരക്കായിരുന്നു. പലയിടത്തും ടിക്കറ്റ് കിട്ടാതെ പ്രശ്നങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലെ മലയാളികൾ പോലും ഇരുവരുടെയും കോംബോ ഇഷ്ടപ്പെട്ട് ഒരുപാട് സ്റ്റേജ് ഷോയ്ക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. പക്രുവുമായി പങ്കെടുത്ത സ്റ്റേജ് ഷോകളെക്കുറിച്ച് ടിനി പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ഇരുവരും ജർമ്മനിയിൽ ഒരു സ്റ്റേജ് ഷോ അവതരിപ്പിക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ടിനി ടോം. ജർമ്മനിയിലെ ഒരു വിമാനത്താവളത്തിൽ വെച്ച് പാസ്പോർട്ട് അടങ്ങിയ ബാഗ് നഷ്ടപ്പെട്ടതും ശേഷമുണ്ടായ സംഭവ വികാസങ്ങളുമാണ് ടിനി ടോം തുറന്നു പറയുന്നത്. കൗമുദി ടിവിയുടെ ടിനി കഥകൾ എന്ന പ്രത്യേക പരിപാടിയിലാണ് ടിനി ടോം ഇതേക്കുറിച്ച് പറഞ്ഞത്. ഫ്രാങ്ക്ഫോർട്ടിൽ നിന്ന് കൊളോണയിലേക്കോ മറ്റോ പോകുമ്പോഴായിരുന്നു എപ്പോഴും തിരക്കിട്ട ഓട്ടമായിരിക്കും. പക്രുവിനെ എപ്പോഴും എടുത്തുകൊണ്ടു പോകണം. ഒരിക്കൽ ഇവനെയും എടുത്ത് ഓടുകയായിരുന്നു. വേറെ ഒരു ട്രെയിൻ കയറി ഞങ്ങൾ അടുത്ത വിമാനം പിടിക്കാൻ ഓടുകയായിരുന്നു. ഫ്ലൈറ്റിന്റെ അടുത്തെത്തിയപ്പോൾ ഇവൻ എന്റെ കയ്യിലിരിക്കുന്നു. ഞാൻ അവനോട് ചോദിച്ചു പാസ്പോർട്ട് എവിടെയെന്ന്. അവൻ എന്നെ നോക്കി നിന്റെ കയ്യിലില്ലേ എന്ന് എന്നോട് ചോദിച്ചു. ഇത് എവിടെയാണ് വച്ചതെന്ന് ഞങ്ങൾക്ക് ഒരു ഓർമ്മയുമില്ല. കൂടെയുള്ള എല്ലാവരും കയറി പോകുകയാണ്. ഒരു പരിചയവുമില്ലാത്ത എയർപോർട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പാസ്പോർട്ട് വെച്ച് ബാഗ് എടുക്കാൻ എമർജൻസി ഗേറ്റ് വഴി പുറത്തേക്ക് ഓടി. ഭാഗ്യവശാൽ ബാഗ് അവിടെ ഉണ്ടായിരുന്നു. ഇനി അവിടെ നിന്ന് കയറിപ്പോകേണ്ട കാര്യമാണ് നോക്കേണ്ടത്. ഞങ്ങളുടെ കയ്യിൽ കാശില്ല, ടിക്കറ്റില്ല, ഒന്നുമില്ല. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ സമയത്ത് ഞാൻ പക്രുവിനോട് പറഞ്ഞു, നമുക്ക് വല്ല സർക്കസ് കമ്പനി വല്ലതും എയർപോർട്ടിൽ തുടങ്ങാം, എന്തെങ്കിലും കഴിക്കണ്ടേ, വിശന്നിട്ടും വയ്യ. അങ്ങനെ നോക്കിയപ്പോൾ പൗണ്ടിന്റെ കുറച്ച് കോയിൻസ് ബാഗിൽ നിന്ന് കിട്ടി. അതിനൊരു കാപ്പിയും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കിട്ടും. അങ്ങനെ ഞങ്ങൾ പരിപാടി നടത്തിയ ആളെ വിളിച്ചു. ദൈവാനുഗ്രഹം കൊണ്ട് അവർ ഓടിയെത്തി. ഞങ്ങളുടെ ടിക്കറ്റ് എടുക്കുകയും കൊളോണിലേക്ക് യാത്ര പുറപ്പെടുകയും ചെയ്തുവെന്നാണ് ടിനി പറഞ്ഞത്.